അതല്ലേ?
അഷിട്ടോ, ഹായ്. ലൈവൊക്കെ കഴിഞ്ഞാ? സുഖം. Welcome to sapphire sphere. എന്താ വിശേഷം? മാമുണ്ടില്ല. ഇവന്റെ നോട്ടി വരുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ എത്ര വന്ന് വ്യൂ? എത്ര വന്ന്? കെ കെ വന്നാ? Thank you. K K വന്നാ? കെ കെ വരണം, അപ്പോൾ എന്തെങ്കിലും ഒരു മെച്ചം. 2K കിട്ടിയാ? കെ കെ കിട്ടിയോന്ന് വ്യൂ, 2K view കിട്ടിയോന്ന്. 2K means K K 10,000-ന്റെ പുറത്ത് കിട്ടിയ? ആ വ്യൂസ് 19 കിട്ടുക, അതാ ഞാൻ ചോദിച്ചു. 10,000-ന്റെ പുറത്ത് കിട്ടിയോന്ന് ചോദിച്ചത് അതാ. കെ കെ കിട്ടിയോന്ന്. രണ്ട് എത്ര പ്രാവശ്യം ഇട്ടെന്ന്? ഒരേ ലൈവായിരുന്നു അതോ രണ്ട് ലൈവാ? ഞാൻ രണ്ട് പ്രാവശ്യം കണ്ട് കണ്ട്. അതെനിക്ക് ഇത് ID മാറ്റിയപ്പോൾ അല്ല, ID മാറ്റിയപ്പോഴാണ് തോന്നുന്നു. ഇത് മാറ്റിയത് കൊണ്ടാണ്. ശരിയാ, ഒരു ലൈവ് തന്നെയായിരുന്നു. അടിപൊളി. ഇത്തിരി കൂടി കഴിഞ്ഞെങ്കിൽ ഇരുവാ, ഞാനതാ വിചാരിച്ച്. ആദ്യമായിട്ടല്ലേ ആവണേ? അതല്ല, ഞാൻ ID മാറ്റി വന്നതാ നേരത്തെ. അപ്പം എന്റെ ലൈക്ക് അവിടെ ബാക്കി കിടക്കല്ലേ ഇതിന്റെ, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നി. ഇപ്പോൾ ഓർമ്മ വന്നു. എന്താ അറിയുക, ഓവർ ഹീറ്റാവും പിന്നെ നമ്മുടെ ഫോൺ. എനിക്കും അതാ പേടി. പിന്നെ കൂടുതൽ മ്യൂട്ട് ഇടാൻ വയ്യ, അതാ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ശബ്ദം കൊടുക്കണം. പിന്നെന്താ പറയാ, സൗണ്ട് അനിവാര്യമാണെന്നാണ് പറയുന്നത്.
9 8 വരെ കിട്ടിയിട്ടുണ്ടല്ലോ. ആ, എന്നാലും 10-ന്റെ പുറത്ത് 20 അടിക്കാറായില്ലേ? നമ്മുടെ സമയം പോലെ ഇരിക്കും. ഒരേ ഇതിലിടരുത് കേട്ടോ, മാറ്റി മാറ്റിയിടാം. അല്ലെങ്കിൽ അവർ റീയൂസ് എന്ന് കണ്ടു തരും. അത് എനിക്കിതിൽ മില്യൺ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ ലൈവിൽ, ലൈവിന്റെ അതൊക്കെ ഇപ്പോൾ പോയി. അന്നത്തെ അതല്ലേ, അന്നത്തെ ലൈവുകൾ എനിക്ക് മില്യൺ വ്യൂ വന്ന് മൊത്തത്തിൽ. മൊത്തത്തിൽ, അതായത് ലൈവിന്റെ. എന്നതിന് ശേഷം ഞാനത് കൊടുത്തത്. അത് പിന്നെ മില്യൺ വ്യൂ ഭയങ്കര അടിപൊളിയായിട്ട് എന്താ പ്രൊമോഷനൊക്കെ തരുന്നതെന്നറിയാം. പക്ഷെ എന്നിട്ട് അവർ ഇങ്ങനെ ചെയ്യുമ്പോഴോ അത്ര കിട്ടി ഇങ്ങനെ കിട്ടി അത് അത്ര ഷോർട്ട് പീരീഡിൽ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറയില്ലേ? ഇത് യൂസ് ചെയ്തില്ലല്ലോ. പിന്നെ വ്യൂ കിട്ടിയത് അത് അതിലിങ്ങ് നിൽക്കില്ല, അതിന്റെ വാച്ച് അവർ ഡൗൺ ആവും. അതിന് കിട്ടിയ വാച്ച് അവറില്ലേ അത് ഡൗൺ ആവും. വ്യൂവിന്റെ കാര്യം പറഞ്ഞു, മില്യൺ. മനസ്സിലായോ? ഇതന്ന് ഞാൻ കൊടുത്തിട്ടു, കൊടുത്തപ്പോൾ സസ്പെൻഡായി. ആ ആ വ്യൂ കിട്ടിയതിന് ശേഷമൊക്കെ സസ്പെൻഡായിട്ട് ഞാൻ ഇത് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല എന്ന്. പിന്നെ ടൈം പോയതിന്റെ ശേഷം ഇപ്പം എനിക്ക് വീണ്ടും ചാൻസ് കിട്ടിയിട്ടുണ്ട് ഫെബ്രുവരിയിൽ. ഈ വീഡിയോ ആഡാക്കാൻ പറ്റിയ മതിയായിരുന്നു. എന്തോ സംതിങ് ഒരു ഇഷ്യൂ ഉണ്ട്. ആ ആ സൗണ്ട് കുറയ്ക്കണം, അടയ്ക്കണ്ട, എനിക്ക് ഇതാവും ശ്വാസം മുട്ടും. ഞാൻ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചെന്ന് പറയുന്നുണ്ട്. അതെന്താ? പറ പറ, ആരുമില്ല. എന്താ ഐഡിയ? ഞാൻ കേൾക്കട്ടെ. പുതിയ ഐഡിയ ആണല്ലോ. എന്താ ചിരി? വേഗം പറ. ആ, ഞാൻ ഓർത്തു അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന്. അതുപോലെ തന്നെ.
മുകളിൽ സ്ഥലമുണ്ടല്ലേ റൂമിൽ? Okay okay. അതാ അടിപൊളി. പക്ഷെ നെറ്റ് കിട്ടുമോ? വൈഫൈ വരുമോ? കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടണം. ആ മൂവ്മെൻ്റ് ഓക്കെയാണ്, പക്ഷേ എന്താ പറയുക, നെറ്റ് ഓക്കെ ആവുമോ? വൈഫൈ അങ്ങോട്ടൊക്കെ കിട്ടുമോ? റൂമുണ്ടോ? ഓ അടിപൊളി. ഇപ്പോഴാണ് ബുദ്ധി ഉദിച്ചല്ലേ. മുരുകൂട്ടൻ ആണോ? വെറുതെ അടക്ക. പക്ഷെ നെറ്റ് കിട്ടുന്നുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. കിട്ടില്ലേ? ഓക്കെ, അടിപൊളി. അങ്ങനെ പക്ഷെ ഇത് മ്യൂട്ട് ചെയ്യരുത്, സൗണ്ട് വെക്കണം. വണ്ടി പോണ സൗണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. റോഡിലേക്ക് സൂം ചെയ്ത് വെച്ചാൽ മതി. ആ ഇന്ന് വെച്ചാ? അല്ല, ഇന്ന് ലൈവ് ഇട്ടില്ലല്ലോ എന്നിട്ട്. ആ അതാ പറഞ്ഞു, മ്യൂട്ടാക്കരുത്. എന്തെങ്കിലും വോയിസ് വേണം. മൂവ്മെൻറ്റും ആവും, വീഡിയോ പോലെ ആയില്ലേ. ഇടയ്ക്കൊന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പൊസിഷൻ ചേഞ്ച് ചെയ്യുക നമ്മൾ വെച്ചതിന്ന് കുറച്ചൊന്ന് ഇളക്കി മാറ്റിയിട്ട് വെച്ച് കൊടുക്കുക. സ്റ്റാൻഡൊക്കെ ഇല്ലേ, പിന്നെന്താ അടിപൊളി. ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ല. എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ഒരു കോർണർ ഇതിലാണ്, ലാസ്റ്റാണ് നമ്മുടെ അത്. പിന്നെ തുറന്നൊരു സിറ്റ് ഔട്ടാണ്. അങ്ങേര് 24 മണിക്കൂറും ഇവിടെ ഉണ്ടാവും. നോക്കാൻ പോയി. പിന്നെ ഒരു റൂം പുറത്തുണ്ട്, അത് അങ്ങേരുടെ റൂം എപ്പോഴും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒന്നും കൊണ്ടുവയ്ക്കാൻ വയ്യല്ലോ. അത് ജനൽ പോലും തുറക്കാറില്ല, അതിൽ ഗ്ലാസ്സാ. ഭൂതപ്രേത പിശാചൊന്നുമില്ലല്ലോ റൂം അടച്ചിട്ട്. എന്നാൽ വീടിനുള്ളിലെ സൗണ്ട് കേൾക്കില്ല ആണോ? പക്ഷെ വേറെ ഫോണിൽ കൂടെ ചെക്ക് ചെയ്യണം, ആരൊക്കെയാ എന്തൊക്കെയാ വരുന്നേ, വ്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കണം. നാളെ ഒന്ന് ഇടണേ. ഓക്കെ. രാത്രി പറ്റില്ല, ലൈറ്റിൻ്റെ കുറവുണ്ടാവും. ആ ആ അത് മതി. അത് രാത്രി നല്ല വെളിച്ചമുണ്ടെങ്കിൽ ഓക്കെയാ, കുറച്ച് ഇതുണ്ടാവും. ആ അതെ അതെ അതെ. ഞാൻ അതിൽ ലൈവ് ഇടാനാ വന്നേ, അപ്പോഴാണ് ഇതിൻ്റെ ID കണ്ടത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇതിലൊന്ന് ഓണാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് പോവാൻ വിചാരിച്ചു. ഇത് ലൈവ് ഇട്ടപ്പോഴേ എനിക്ക് വെള്ളം കൊണ്ടുവരുന്ന ആൾ വന്ന് വിളിച്ചു, അപ്പോൾ ഞാൻ കട്ടാക്കി. Purify water. Hi Nabeel bro, hi. നമ്മളിന്നലെ എത്ര സംസാരിച്ചു അല്ലേ നബീൽ ബ്രോ? സുഖം സുഖം. അവിടെ എന്താ വിശേഷം? ഹായ് ആഷ് വിളിക്കുന്നുണ്ട്.
ഇത് ജെയ്സി മുതലാളിയുടെ അതന്നെ, അതാ ഞാൻ ഓർത്തെ. മൊരുകൂട്ടനെ കുറേ നാൾ, അതെ അതെ, കുറേ നാൾക്ക് ശേഷം. ഇവിടെ നല്ല തണുപ്പ്. അതാ കണ്ട ഞാൻ കംഫോർട്ടറൊക്കെ വെച്ചിട്ടായിരിക്കുന്നത്. നബീലു ബ്രോ പറയുന്നുണ്ട്. നബീലു ബ്രോ ഇന്നലെ നമ്മൾ രണ്ടാളും ഒരു ലൈവിൽ കണ്ടുമുട്ടി. നബീലു ബ്രോയുടെ കാര്യമൊക്കെ പറയായിരുന്നു. കല്യാണം ശരിയായോ? ഇപ്പം നബീലു ബ്രോയുടെ മനസ്സിലുള്ള ഓരോരോ കാര്യങ്ങൾ. തണുപ്പ് കൊണ്ട് ജലദോഷം പിടിച്ചു, അത് ശരിയായപ്പോൾ ചിക്കൻ, അയ്യോ ആണോ? ചിക്കൻ ബോക്സ് പിടിച്ചത് മാറിയാ? അത് മാറിയില്ലേ? ഓരോ ചിന്താഗതികളുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസം പോയി. അയ്യോടാ, ക്ഷീണമായിണ്ടാവില്ലല്ലേ ശരീരം? എന്താ ചെയ്യുക? ഞാൻ ഹീറ്റർ ഓണാക്കിയിരിക്കണ. ഞാൻ ഹീറ്റർ ഇതുവരെ എടുത്തിട്ടില്ല. അത്രയും തണുപ്പുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാവരും അതിന്റെ അകത്ത് പോയിരിക്കും. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഡോർമിറ്ററി മാതിരിയാണ് ഇരിക്കുന്നത്. വലിയൊരു അഞ്ചാൾ കിടക്കണ കട്ടിൽ, അപ്പുറത്ത് വേറെ രണ്ടാൾ കിടക്കണ കട്ടിൽ, കുറേ സൂട്ട് കേസ്, ഒരു കൂളറ്. ഇപ്പോൾ ഓക്കെ ആയി. അത് 10 ദിവസം. പക്ഷെ ബോഡി പെയിൻ ഭയങ്കരമായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വീടിന്റെ അകത്തില്ല, ഈ റൂമിലില്ലാത്ത സാധനങ്ങളില്ല. അപ്പോൾ അത് കാരണം പേടിച്ചിട്ട് എടുക്കാത്ത. ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് തന്നെ എല്ലാവരും ഇരിക്കുക. അവിടെ പോയി ഇങ്ങനെ ഇരിക്കും. ഒരു ബുദ്ധിയും ബോധവും ഉണ്ടാവില്ല. ഞാനിങ്ങനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, ടെൻഷനാവും. അപ്പോൾ അത് കാരണം ക്ഷീണം, ഉറക്ക്, തലവേദന അല്ലേ? ഗുളിക വെച്ചുകൊണ്ട് പാടൊന്നുമില്ലല്ലോ. ചെറുതല്ലേ വന്നത്, വലുതാ? നല്ല ഫുഡൊക്കെ കഴിക്കും, ഹെൽത്തി ആയിട്ടിരിക്കും. കഞ്ഞിയും ചെറുപയറും, അതൊക്കെ തണുത്ത ആഹാരം, അതായത് നമ്മളെ ഉള്ളിൽ തണുപ്പിക്കുന്ന ഭക്ഷണം. അപ്പോൾ ആ സമയത്ത് കഴിക്കണം. എണ്ണ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കരുത്. ഇനിയിപ്പോൾ ഓക്കെ ആയില്ലേ, കുഴപ്പമില്ല. എന്താ തണുപ്പെന്നറിയോ, ഭയങ്കര തണുപ്പാണ്. ഞാനൊരു 10-15 മിനിറ്റ് ഇതിൽ ലൈവ് ഇട്ടിട്ട് മറ്റേ ചാനലിൽ ലൈവ് ഇടാൻ, ഇതിലിടാനാ അതിലിടാനാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇതിൽ ഓണായി കിടക്കേണ്ട ID. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചാനൽ ഓണാക്കാമെന്ന്. കഞ്ഞിയും ചെറുപയറും അടിപൊളി ഭക്ഷണമല്ലേ അല്ലേ? ഇതുണ്ടാക്കി കഴിക്കുമോ, എന്താ പറയുക, കിച്ചടി.
നമ്മുടെ സാധാ വൈറ്റ് റൈസ് ഇല്ലേ, വൈറ്റ് റൈസും അതുപോലെ നമ്മുടെ ചെറുപയറിന്റെ പരിപ്പ്, മഞ്ഞ പരിപ്പില്ലേ, അത് വാങ്ങിക്കുക. എന്നിട്ട് കുറച്ച് നേരം കുതിർത്തിയതിന് ശേഷം നല്ല കഴുകിയിട്ട് കുക്കറിൽ അതിന്റെ പാകം വെള്ളം വെച്ചിട്ട് അരിയും പരിപ്പും ഒരുമിച്ചിടുക. കുക്കറിന് പാകം വെള്ളം വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇടുക. ക്യാരറ്റ്, പിന്നെന്താ നമ്മുടെ കോളിഫ്ലവർ, ആലു, ഉരുളക്കിഴങ്ങൊക്കെ ഇടാം. ബീൻസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ചിട്ടിട്ട് കുറച്ച് നെയ്യും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കുക. എരിവിന് വേണമെങ്കിൽ ചെറിയൊരു പച്ചമുളകിന്റെ കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. തണുപ്പായതുകൊണ്ട് വേഗം ശരിയാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ശരീര തണുപ്പ്, തണുപ്പാണ് അതിന് വേണ്ടത് ശരീരത്തിന്, ആ അസുഖത്തിന്. വന്ന് പൊന്തി വന്നില്ലല്ലേ? ഓക്കെ, അങ്ങനെ കഴിച്ചാൽ നല്ല നല്ല ഹെൽത്തി ആയിട്ടിരിക്കും ബോഡി, നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഒന്ന് പൊട്ടിപ്പോയോ? അയ്യോ. ഓക്കെ, കൈ വെച്ചൊന്നും തൊട്ട് ഇതാക്കണ്ട, മാറണേ, മാറിയത് മാറട്ടെ. നല്ല ക്രീമോ എന്തെങ്കിലുമൊക്കെ വെളിച്ചെണ്ണ നല്ലതാട്ടോ, പ്യുവർ കേട്ടോ. ഏത് കംപ്രസ്ഡ് നമ്മുടെ കോക്കനട്ട് ഓയിലില്ലേ, വെർജിൻ കോക്കനട്ട് ഓയിൽ, അത് മേടിച്ച് തേക്കുക. ഓയിലുള്ളത് അല്ലാത്ത ഓയിലുള്ളത് മിക്സ് ഉണ്ടാവും, ചെറിയ ബോട്ടിലിട്ടുണ്ടാവും, 100 ഗ്രാമിന്റെയും ഒക്കെ. അത് വെച്ചാൽ മതി. Okay Nabeel bro, thank you. ഞാൻ കട്ടാക്കോ. ബൈ ബൈ അഷിട്ടാ.